പോത്താനിക്കാട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധിച്ചു. ആശാ വർക്കർമാരുടെ സമരം, അങ്കണവാടി ജീവനക്കാരുടെ വേതന വർധന തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയായിരുന്നു പ്രതിഷേധ ധർണ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അങ്കണവാടി ജീവനക്കാരുടെ വേതന വർധനവ് അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോത്താനിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലായിരുന്നു ധർണ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആശാവർക്കർമാരെന്ന് പറഞ്ഞാൽ കേരളത്തിലെ വനിതാ ആരോഗ്യ സൈന്യമെന്ന് പ്രഖ്യാപിച്ചാൽ അതിലും ഒരു അതിശയോക്തി നമുക്ക് കാണാൻ സാധ്യമല്ല. കാരണം കേരളത്തിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന ആശാപ്രവർത്തകർ, ആ ആശാപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ അവർക്ക് മാസം കൃത്യമായി ശമ്പളം ലഭിക്കുന്നില്ല എന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ ആശാവർക്കർമാർക്ക് കൃത്യമായി ശമ്പളം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, പോത്താനിക്കാട് പഞ്ചായത്തിലെ ആശാവർക്കർമാർക്ക് ലഭിക്കുന്ന ശമ്പളമല്ല ഒരുപക്ഷെ മഞ്ഞളൂരിലും അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ സമീപ പഞ്ചായത്തുകളിലും ലഭിക്കുന്നത്. അവർക്ക് പ്രാദേശികമായി അല്ലെങ്കിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന അവരുടെ വർക്കുകളുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ അവർക്ക് ശമ്പളവും ഇൻസെന്റീവ് ഇൻസെന്റീവും ഓണറേറിയവും എല്ലാം പ്രഖ്യാപിച്ചിട്ടുള്ളത്, എല്ലാം തീരുമാനിച്ചിട്ടുള്ളത്.
മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Saji K Varghese, N M Joseph, Jose Varghese, K V Kuriakose, Asha Jimmy, Santhosh Isaac, Siji George, T A Krishnankutty, Shan Muhammad, Anil Abraham, Sabu Varghese, Ali T M, Priyadas Mani, Sajeev Joseph, Jacob Varghese, Isaac Thomas, Jinu Mathew, Dolly Saji, John Thomas, V P Yakob, George Paulose, Biju Alex, Roy P A എന്നിവർ പങ്കെടുത്തു. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാപ്രവർത്തകർ നടത്തുന്ന സമരം മൂന്നാം ഘട്ടം പിന്നിടുമ്പോഴും സർക്കാർ അനുകൂല നിലപാടുകൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. Media sixty, Kothamangalam.